ചെറിയ പാമ്പാണെങ്കിൽ നല്ല രീതിയിൽ ചളി കടിക്കും.
അപ്പോൾ snake maniac പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ മുക്കാട്ടേരിയാണ്, എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അടുക്കളയിൽ എങ്ങനെ കണ്ടേന്ന് പറഞ്ഞേ?
നമ്മൾ ഈ പാത്രം ഒതുക്കി വെക്കാനായിട്ട് വന്നു.
ആ
ഇതിന്റെ ഉള്ളിലാ സാധനങ്ങളായിരുന്നു.
അതെ അല്ലേ.
ഇവിടെ എടുത്ത്
ആ അപ്പോൾ ഇവിടെ ഈ റാക്കൊക്കെ ഒന്ന് ഒതുക്കി വയ്ക്കാൻ വേണ്ടിയിട്ട് ഈ റാക്ക് തുറന്നു. അപ്പോൾ അവിടെ ഒരു മൺകലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയാണ് പാമ്പിനെ കണ്ടത്, ചുരുണ്ട് കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ആൾ ഡോർ അടച്ചു, നേരെ എന്നെ വിളിക്കുകയായിരുന്നു. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അവിടെ വന്ന് നോക്കിയപ്പോൾ അവിടെ കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പാമ്പിന് പോയിട്ടുണ്ടോ എന്നറിയില്ല. അപ്പോൾ ഈ എല്ലാ ഷെൽഫുകൾക്കും ഗ്യാപ്പുണ്ട്, കണക്ട് ചെയ്തിട്ടുള്ള ഗ്യാപ്പുണ്ട്. നമ്മൾ അവിടേക്ക് നോക്കി കണ്ടില്ല. ഇവിടെ നോക്കിയപ്പോൾ ഒരു ചെറിയൊരു പാമ്പ്. സാധാരണ നമ്മുടെ എൻ്റെ വീഡിയോയിൽ കാണുന്നവർക്കൊക്കെ അറിയാം, വിഷമില്ലാത്തൊരു പാമ്പാണ്. പ്രത്യേകിച്ച് വീടിനകത്തൊക്കെ സാധാരണ കാണുന്നൊരു പാമ്പാണ്. ചുവർപ്പാമ്പ് അല്ലെങ്കിൽ wolf snake എന്ന് ഇംഗ്ലീഷിൽ പറയും. വേറെന്താ ചിലയിടത്ത് തവിടൻ ചുരുട്ടാന്നൊക്കെ പറയും. റസൽസ് wolf snake എന്നാണ് അതിൻ്റെ ഇംഗ്ലീഷ് പേര്. വിഷമില്ലാത്തൊരു പാമ്പാണ്. പല്ലിയെ പോലെ, തല പല്ലിയെ പോലെ ഇരിക്കുന്നൊരു പാമ്പ് കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ മെയിൻ ഭക്ഷണം എന്ന് പറയുന്നത് വീടിനകത്തൊക്കെ കാണുന്ന പല്ലികളാണ്. ചുവർപ്പാമ്പെന്ന് പറയും. ചുവരിലൂടെയൊക്കെ ഈ എന്താ പറയുക, അനായാസം കയറി ഇറങ്ങാനുള്ള സൗകര്യം, ഇറങ്ങാനുള്ള ഒരു കഴിവ് അവർക്കുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ ചുവർപ്പാമ്പെന്നും കൂടി വിളിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ഷെൽഫിൽ നമ്മൾ കണ്ടു. നമ്മളതിനെടുക്കാനുള്ള അത്ര വലിപ്പമൊന്നുമില്ല. ചുവർപ്പാമ്പ് അധികം പാറ്റേണൊന്നും ഇല്ലാത്ത, എന്താ പറയുക, വള്ളിയും പുള്ളിയൊന്നും ഇല്ലാത്ത ഒരു പാമ്പാണ്. അങ്ങനെ നമുക്ക് ഈ റസൽസ് വോൾഫ് സ്നേക്കിൽ കെട്ടും പുള്ളിക്കുള്ള പാമ്പിനെയും കാണാം. അതുപോലെ കെട്ടും പുള്ളിയില്ലാത്ത വളരെ പ്ലെയിൻ ആയിട്ടുള്ള തവിട്ട് നിറത്തിൽ മാത്രം കാണുന്ന ഒരു പാറ്റേണും ഒരു പ്രത്യേകത ഇവർക്കുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അധികം വൈകിക്കില്ല, നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ റെസ്ക്യൂ ചെയ്യാനുള്ള ശ്രമമാണ്. നമ്മൾ ചെറിയ പാമ്പ് തന്നെ PVC പൈപ്പിലാണ് നമ്മൾ റെസ്ക്യൂ ചെയ്യുന്നത്. ആ ഹുക്ക് എടുത്ത് കേട്ടോ,
ചെറിയ പാമ്പാണെങ്കിൽ നല്ല രീതിയിൽ ചളി കടിക്കും.
പുറത്തേക്ക് വന്നില്ലേ, അടിപൊളി.
ആ കബോർഡിന്റെ അടി കൂടെ.
പേപ്പറാണോ അതിന് മൂല്യം?
ഏതാ
ഇല്ലല്ല,
അതായത് കാഷ്ടിച്ചതോ? കണ്ടോ, കടിക്കാൻ നോക്കണ.
പേടി കൂടുതലല്ല.
ഒരു ചുമരൻ്റെ കോർണറിൽ കയറമനെ. ചിലപ്പോഴില്ലേ പാമ്പിൻ്റെ സ്മെല്ലുണ്ടാവും, വേറെ പാമ്പിനെ കയറ്റിയത്, അതാണ് അവർ കയറാൻ പിടിക്കണേ.
പിന്നെ മേലോടെ കഴിഞ്ഞ് വരും.
കയറില്ല. ഓ എൻ്റെ പൊന്നെ,
ആ
കേരളം.
പോയാലോ ക്ഷീണവും.
ഓ, എന്തൊക്കെ ബുദ്ധി കാണിക്കണം. അപ്പോൾ നമ്മളെന്തായാലും സേഫായിട്ട് പൈപ്പിനകത്താക്കിയിട്ടുണ്ട്. പൈപ്പിൽ ചിലപ്പോൾ വേറെ പാമ്പിൻ്റെ സ്മെല്ല്, ചിലപ്പോൾ നമ്മൾ ഇതിന് മുന്നേ മൂർഖൻ്റെ കുട്ടിയും അതുപോലെ വേറെ ചുവർ പാമ്പിനൊക്കെ നമ്മൾ കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മോഷൻ്റെയൊക്കെ സ്മെല്ല് ഉണ്ടായിരുന്നിരിക്കുക, അതുകൊണ്ടാണ് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ട്. എന്തായാലും കുറച്ച് സമയമെടുത്തെങ്കിലും പാമ്പിനെ സേഫായിട്ടുള്ളിൽ കയറ്റിയിട്ടുണ്ട്. അതിന് തിരിച്ചൊരു വീഡിയോ ഞാൻ അവിടെ വേണ്ടിയിട്ടാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.